നമസ്തേ നന്ദേട്ടാ.
നമസ്കാരം.
ഇപ്പോ നന്ദേട്ടാ, ഇപ്പോ വെള്ളാപ്പള്ളി നടേശന്റെ ഒരു പ്രസ്താവനയുണ്ട്, കേരള സംസ്ഥാന സർക്കാരിന്റെ നിയമനിർമ്മാണം നടപ്പിലാക്കുന്നതിന് മുമ്പ് കാന്തപുരത്തിനെ പോലുള്ളവരുടെ സമ്മതം വേണം എന്നുള്ളത്. ഇതിനെ എങ്ങനെയാണ് അങ്ങ് നോക്കി കാണുന്നത്?
ഞാൻ ആദ്യമായിട്ട് കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി വിട പറഞ്ഞിട്ടുള്ള ബഹുമാന്യയുള്ള ശ്രീമാൻ വി എസ് അച്യുതാനന്ദന്റെ വേർപാടില് അതിലൊരു ദുഃഖവും അതുപോലെ തന്നെ അനുശോചനവും ആദ്യം രേഖപ്പെടുത്തുകയാണ്. ഇതിന്റെ വാസ്തവത്തിൽ ഇന്നത്തെ ഏറ്റവും പ്രസക്തമായിട്ടുള്ളൊരു വിഷയം തന്നെയാണ് ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്യുന്നത്. കാരണം വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് കേരളത്തിന്റെ സാമൂഹ്യ രംഗത്ത്, കേരളത്തിന്റെ രാഷ്ട്രീയ രംഗത്ത്, കേരളത്തിന്റെ സർക്കാരുകള് അനുവർത്തിക്കുന്ന നയങ്ങളില് കാന്തപുരം അല്ലെങ്കിൽ ഇസ്ലാമിക തീവ്രവാദ ശക്തികൾ ചെലുത്തുന്ന സ്വാധീനത്തെ കുറിച്ചിട്ടാണ് അദ്ദേഹത്തിന്റെ ആക്ഷേപം. ഇന്ന് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് മലപ്പുറം ജില്ലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. മലപ്പുറം ജില്ലയിൽ ജനസംഖ്യ ക്രമാതീതമായ രീതിയിൽ വർദ്ധിക്കുന്നു, അസംബ്ലി നിയോജകമണ്ഡലത്തിന്റെ എണ്ണം വർദ്ധിക്കുന്നു, കുട്ടികളെ എണ്ണ കുട്ടികളുടെ എണ്ണം വർദ്ധിക്കുന്നതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് വിദ്യാഭ്യാസത്തിന് പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്നു ഇത്യാദി. മലപ്പുറം ജില്ലയെ സംബന്ധിച്ച് കേരളത്തിന്റെ മറ്റൊരു ജില്ലയ്ക്കും ഇല്ലാത്ത തരത്തിലുള്ള പ്രത്യേകതകൾ മലപ്പുറം ജില്ലയ്ക്കുണ്ടെന്നും അതിന് പ്രധാനപ്പെട്ട കാരണം ഈ തരത്തിലുള്ള ചില ശക്തികളുടെ സ്വാധീനം തന്നെയാണ് എന്നുമാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്. അതിനെ ചൊല്ലിട്ട് പലർക്കും ആക്ഷേപമുണ്ടായിരുന്നു. ഞാനിന്നിപ്പോ പറയാൻ കാരണം ബഹുമാനായിട്ടുള്ള വി എസ് അച്യുതാനന്ദനാണ് ഈ വിഷയം വളരെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ മുമ്പിൽ ഉന്നയിച്ചത്. കേരളത്തില് മുസ്ലിം ജനവിഭാഗങ്ങള് ഭരണം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പണത്തിന്റെ സ്വാധീനം ഉപയോഗിക്കുന്നു, പെൺകുട്ടികളെ വിവാഹം കഴിക്കുന്നു, സ്വാധീനം എല്ലാ തരത്തിലും സ്വാധീനം വിനിയോഗിക്കുന്നു എന്നുള്ള ആക്ഷേപം ഉന്നയിച്ചത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ഏകദേശം പത്ത് പതിനഞ്ച് വർഷക്കാലത്തിന് മുമ്പ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദനാണ് പരസ്യമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയിലോ അല്ലെങ്കിൽ സംഘപരിവാർ പ്രസ്ഥാനത്തിലോ അല്ലാത്ത ഏക വ്യക്തി എന്ന് പറയുന്നത് അച്യുതാനന്ദനായിരുന്നു എന്ന് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. കാരണം അത്യന്തം വളരെ ദയനീയമായ സാഹചര്യമാണ് കേരളത്തെ സംബന്ധിച്ചുള്ളത്. അതിവിടുത്തെ എല്ലാവർക്കും അറിയാം. ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ച് ഇക്കാര്യത്തിൽ സംശയമില്ല. അത് കോൺഗ്രസ്സുകാരന് സംശയമില്ല, കമ്മ്യൂണിസ്റ്റുകാരന് സംശയമില്ല, ബി ജെ പിക്കാരന് സംശയമില്ല, ക്രൈസ്തവ ഹൈന്ദവ ഇസ്ലാമിക മതവിഭാഗത്തിൽപ്പെട്ട ഒരാൾക്ക് സംശയം ഇക്കാര്യത്തിലില്ല. കാരണം കേരളത്തിന്റെ ഇന്നത്തെ രാഷ്ട്രീയ രംഗത്തെ സ്വാധീനിക്കുന്നത് ചില മത തൽപര കക്ഷികളാണെന്നുള്ള ഒരു വസ്തുത തന്നെയാണ്. അവരുടെ സ്വാധീനത്തിനനുസരിച്ചിട്ട്, കാന്തപുരം പറയുന്നതനുസരിച്ചിട്ട്, അല്ലെങ്കിൽ മറ്റേ സമസ്തയുടെ അധ്യക്ഷൻ ജിഫ്രി തങ്ങൾ പറയുന്നത് അതിനനുസരിച്ചുകൊണ്ട് തന്നെ കേരളത്തിന്റെ ഭരണചക്രത്തെ ചലിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഭരിക്കുന്ന ആളുകൾ തയ്യാറാവുന്നു എന്നുള്ളതാണ് വലിയ ആക്ഷേപം. അതിൽ അതിൽ അവര് മാത്രമല്ല, നമുക്കറിയാം ഇപ്പൊ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത് അങ്ങനെയാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിലുള്ള സകലമാന ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള കക്ഷികളുടെ പിന്തുണ നേടിക്കൊണ്ടാണ്, അത് തേടിക്കൊണ്ടാണ് ഇന്ന് ജയിച്ചിട്ടുള്ള ആളുകൾ പ്രതിപക്ഷത്തിരിക്കുന്ന ആളുകൾ ഒരേപോലെ തന്നെ മത്സരിച്ചത്. അപ്പൊ ഇതിനൊക്കെ കാരണം ഇന്നിപ്പോ ലേറ്റസ്റ്റ് സംഭവം ഉണ്ടായിട്ടുള്ളത്, അടുത്ത കാലത്ത് ഉണ്ടായിട്ടുള്ളത് വിദ്യാഭ്യാസ വകുപ്പിലാണ്.
വിദ്യാഭ്യാസ വകുപ്പിന്റെ സമയക്രമീകരണത്തില് പതിനഞ്ച് മിനിറ്റ് നേരത്തെ ആക്കണം, അതേപോലെ തന്നെ പതിനഞ്ച് മിനിറ്റ് നേരം വൈകി വേണം എന്നുള്ള കാര്യം തീരുമാനിച്ചത് കേവലം മന്ത്രിസഭ മാത്രമായിരുന്നില്ല. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട കോടതിയുടെ നിർദ്ദേശാനുസരണം ഒരു ഒരു പഠന കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം ഒരു ആവശ്യങ്ങൾ ഉന്നയിച്ചത്. ഇങ്ങനെ ആവശ്യം ഉന്നയിച്ച സമയത്ത് അത് ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞ സമയത്ത് ഇതിനെ ശക്തമായിട്ട് എതിർത്തത് കാന്തപുരത്തെ പോലുള്ള ആളുകള്, സമസ്തയെ പോലുള്ള ആളുകള്, ജിഫ്രി തങ്ങളെ പോലുള്ള ആളുകള്, ഇവരാണ് എതിർക്കുന്നത്. ഇവരെതിർക്കുന്ന സമയത്ത് ഒരു നയവും കേരള സർക്കാരിനെ സംബന്ധിച്ചില്ല. ശിവൻകുട്ടി ആദ്യം പറഞ്ഞു ഞങ്ങൾ ശക്തമായിട്ട് നേരിടും, ഞങ്ങൾ വേണ്ട രീതിയിൽ നേരിടും എന്നൊക്കെ പറഞ്ഞു എങ്കില് ഒരു ദിവസം കഴിഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞ സമയത്തേക്ക് ശിവൻകുട്ടിക്ക് കാര്യം മനസ്സിലായി. ഈ കാര്യം തീരുമാനിക്കുന്നത് ഞാനല്ല തീരുമാനിക്കുന്നത് ശിവൻകുട്ടിക്ക് മനസ്സിലായി. ഇപ്പൊ തീരുമാനിക്കുന്നത് ആരാ? ഇന്നിപ്പോ തീരുമാനിക്കുന്ന മരുമകനായിട്ടുള്ള മന്ത്രിയാണ് തീരുമാനിക്കുന്നത്. മരുമകൻ തീരുമാനിക്കുന്നത് സമസ്തയുടെ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ്. ഈ സമസ്തയുടെ തീരുമാനം ഈ പറയുന്ന വിദ്യാഭ്യാസ കാര്യത്തിൽ പതിനഞ്ച് മിനിറ്റ് സമയം നേരത്തെയാക്കുന്നതിന് പകരം അത് ഞങ്ങളുടെ മദ്രസാ പഠനത്തെ ബാധിക്കുന്നു എന്നാണ് അവരുടെ ആക്ഷേപം. എനിക്കിത് മനസ്സിലാവുന്നില്ല, എങ്ങനെയാണ് അത് മദ്രസാ പഠനത്തെ ബാധിക്കുന്നത്? മദ്രസാ പഠനത്തെ ബാധിക്കുന്നുണ്ടെങ്കിൽ ആ മദ്രസയിലെ പഠന സമയം മാറ്റണം. ഇപ്പൊ ക്രൈസ്തവ മതവിഭാഗത്തിന്റെ സൺഡേ ക്ലാസ്സുകളുണ്ടല്ലോ, അവർ ഞായറാഴ്ച മാത്രമാണല്ലോ വെക്കുന്നത്. ഹിന്ദുക്കൾ ചില സ്ഥലങ്ങളിൽ ഗീതാ പഠനം നടക്കുന്നുണ്ടല്ലോ. ഇവരാരെങ്കിലും ആക്ഷേപം ഉന്നയിച്ചാലോ? ഇവരാരും ആക്ഷേപം ഉന്നയിച്ചില്ലല്ലോ. മറിച്ച് ഹൈന്ദവ ക്രൈസ്തവ മതവിഭാഗങ്ങള് ഇത്തരം ആക്ഷേപങ്ങൾ ഉന്നയിക്കാതിരുന്നതിന്റെ സാഹചര്യത്തില് മതത്തിന് വേണ്ടിയിട്ട് കേരളത്തിന്റെ മുഴുവൻ വിദ്യാഭ്യാസ കാര്യങ്ങളെ പോലും തീരെഴുതി കൊടുക്കുന്ന ഒരു സമീപനമാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇത് വാസ്തവത്തിൽ തീരെഴുതി കൊടുക്കലാണ്. ഇന്ന് കാര്യങ്ങൾ തീരുമാനിക്കുന്നതില് അതിനവർ പറയുന്നത് ഞങ്ങൾ ഇരുപത്തി ആറ് ശതമാനമുണ്ട്, ഞങ്ങൾ മുപ്പത് ശതമാനം പേരുണ്ട്, ഞങ്ങൾക്ക് ഇഷ്ടം പോലെ കുട്ടികൾ ജനിക്കുന്നുണ്ട്, ഞങ്ങളുടെ കുട്ടികളാണ് വരും വരും തലമുറയെ ഭരിക്കുന്നത്. ഇതൊക്കെയാണ് ഈ പറയുന്ന സമസ്തക്കാരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാ. കാരണം ഞങ്ങളുടെ ജനസംഖ്യാ പെരുപ്പത്തെ സംബന്ധിച്ച് അവർ കണക്കുകൾ പറയുന്ന അവർ ഏകദേശം നാൽപ്പത് ശതമാനത്തിലധികം അധികം അവർക്ക് ജനസംഖ്യ അവര് ഇപ്പൊ കുട്ടികൾ ജനിക്കുന്നതിന് നാൽപ്പത് ശതമാനമാണ് പോലും. അങ്ങനെ വന്നാല് അവരാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്നുള്ള സമസ്തയുടെ തീരുമാനം, ആ തീരുമാനത്തെ കേരളത്തിലെ മറ്റ് ജനവിഭാഗങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. അത് അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഇന്നിപ്പോ നമ്മൾ വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനയെ കൂടി ബോധ്യം വരുന്നത്. അത് വെള്ളാപ്പള്ളി നടേശൻ മാത്രമല്ലല്ലോ, ഈ എതിർപ്പ് എൻ എസ് എസിന് എതിർപ്പുണ്ട്. പക്ഷെ എൻ എസ് എസ് പറഞ്ഞൊന്നും വരില്ല. ഇത് മറ്റേ വെള്ളാള മഹാസഭയ്ക്കുണ്ട്, ധീവരസഭയ്ക്കുണ്ട്, കുടുംബ സമുദായത്തിനുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിലുള്ള സമസ്ത ജനവിഭാഗങ്ങൾക്കും ഇത്തരം കാര്യങ്ങൾ എതിർപ്പുണ്ട്. പക്ഷെ നിർഭാഗ്യവശാല് അവരെ എതിർപ്പ് ചില രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് അവർക്കത് പ്രകടിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇതിൽ മറിച്ച് കേരളത്തിന്റെ സർക്കാരിനെ സംബന്ധിച്ചാണെങ്കിൽ സർക്കാർ ഇത്തരം കാര്യങ്ങൾ എനിക്ക് മനസ്സിലാവുന്നില്ല, ഇതെങ്ങനെയാണ് ഒരു മതവിഭാഗം തീരുമാനിക്കേണ്ടത്?
ഇപ്പൊ തിങ്കളാഴ്ച ദിവസം ഹിന്ദുക്കൾക്ക് നല്ല ദിവസമാണ്, അല്ലെങ്കിൽ ചൊവ്വാഴ്ച ക്രിസ്ത്യാനികൾക്ക് നല്ല ദിവസമാണ്, ഞായറാഴ്ച ദിവസം പള്ളി പോകുന്ന ദിവസമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ ആളുകൾ അവധിയെടുക്കാൻ തീരുമാനിച്ചാൽ വെള്ളിയാഴ്ച ഇപ്പൊ തന്നെ അവധിയുണ്ടല്ലോ, ഉച്ചയ്ക്ക് പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ടര തുടങ്ങിയിട്ട് രണ്ടര വരേക്ക് മിക്കവാറും കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ അടഞ്ഞുകിടക്കുന്ന സമയമാണത്. ഇത് തികച്ചും പ്രാകൃതമാണ്. ഇവര് പറയുന്ന മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന, സോഷ്യലിസത്തിൽ വിശ്വസിക്കുന്ന, വിദ്യാഭ്യാസാധികാരികളിൽ പ്രാവീണ്യം നേടിയെന്ന് ഉദ്ഘോഷിക്കുന്ന കേരളത്തെ പോലെയുള്ള ഒരു സംസ്ഥാനത്ത് ഇത്തരം നടപടിക്രമങ്ങള് ഒരു സർക്കാർ എടുക്കുന്നത് ഒരിക്കലും ഭൂഷണമല്ല. അപ്പൊ അതിന് ഈ പറയുന്ന മത തീവ്രവാദ ശക്തികൾ ഇത്തരം കാര്യങ്ങളിൽ അവർ ചെലുത്തുന്നൊരു സ്വാധീനമുണ്ട്. ഈ സ്വാധീനത്തെയാണ് വെള്ളാപ്പള്ളി നടേശൻ തുറന്നു കാണിക്കുന്നത്. അപ്പൊ വെള്ളാപ്പള്ളി നടേശന് ഇതൊക്കെ സത്യം തന്നെയാണ്, പക്ഷെ വെള്ളാപ്പള്ളി പറയാൻ വേണ്ടി പാടില്ല എന്ന് പറഞ്ഞു തുടങ്ങുന്നത് ഒരിക്കലും മര്യാദയല്ല എന്നാണ് ഈ വിഷയത്തെ സംബന്ധിക്കുന്ന എന്റെ അഭിപ്രായം.
മുസ്ലിം മത പ്രീണന രാഷ്ട്രീയമാണ് ഇപ്പൊ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായിരിക്കാം ഈ ഒരു പ്രസ്താവനയ്ക്ക് മുകളിൽ മാത്രം ഇത്രയും ശ്രദ്ധ ചെലുത്തുന്നത്, ഇത്രയും പ്രാധാന്യത്തോടുകൂടി വാർത്താ മാധ്യമങ്ങളടക്കം പുറത്തേക്ക് കൊണ്ടുവരുന്നതിന്റെ ഉദ്ദേശം എന്തായിരിക്കാം നന്ദേട്ടാ?
അതിന് രണ്ട് കാരണമുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത്, വാർത്താ വാർത്താ മാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്ന പലർക്കും ഈ തരം ഒരു കേരളത്തിന് സംഭവിക്കുന്ന ദുര്യോഗത്തിൽ വളരെ വേദനയുണ്ട്. ഇപ്പൊ ഈ പലരും പുറത്തു പറയുന്ന പോലെ നല്ല സത്യമുള്ളത്. നമ്മുടെ വാർത്താ പത്രവാർത്ത വാർത്താ പ്രവർത്തകന്മാരെ സംബന്ധിച്ചും ഒരുപക്ഷെ ചില പത്ര മുതലാളിമാരെ സംബന്ധിച്ച് മാത്രമേ മാറ്റം ഉണ്ടാവുള്ളൂ. കേരളത്തിൽ ഇന്ന് മാധ്യമ മുതലാളിമാരാണല്ലോ അജണ്ട തീരുമാനിക്കുന്നത്. ഈ പറയുന്ന മാധ്യമ മുതലാളിമാർക്ക് ഇത്തരം കാര്യങ്ങളുള്ള സമീപനമായിരിക്കില്ല മാധ്യമ പ്രവർത്തകരെ സംബന്ധിച്ചുള്ളത്. ഈ പറയുന്ന മാധ്യമ പ്രവർത്തകർക്ക് ഇത്തരം കാര്യങ്ങളിൽ ഇസ്ലാമിക തീവ്രവാദ ശക്തികൾ എടുക്കുന്ന നയത്തിനെതിരായിക്കൊണ്ട് ഒരു ജനരോഷം ഉണർന്നു വരണം എന്നുള്ള താല്പര്യം അവരെ സംബന്ധിച്ചുണ്ട് ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിഷയം ഒരു പൊതുസമൂഹത്തിന് മുമ്പിൽ ചർച്ചയ്ക്ക് വെക്കുകയാണ്. പൊതുസമൂഹം ചർച്ചയ്ക്ക് വേണ്ടി തയ്യാറാവുകയാണ്. എല്ലാ മതവിഭാഗങ്ങൾപ്പെട്ട ആളുകൾക്കും ഇത്തരം കാര്യങ്ങൾ ശക്തമായിട്ട് എതിർപ്പുണ്ട്. ഇത് തെറ്റാണെന്ന് എല്ലാവരും പറയാൻ തയ്യാറാവുന്നുണ്ട്. ചുരുക്കം ചില ആളുകൾ പറയാതിരിക്കുന്നത് കേവല രാഷ്ട്രീയത്തിന്റെ പേരിൽ മാത്രമാണ്. എന്തുകൊണ്ടാണ് കോൺഗ്രസ്സുകാർ പറയാത്തത്? എന്തുകൊണ്ടാ കമ്മ്യൂണിസ്റ്റുകാർ പറയാത്തത്? എന്തുകൊണ്ടാ മന്ത്രിസഭയിലുള്ളവർ മാത്രം? ഇതിന് കാരണം തിരക്കിയാൽ കൃത്യമായിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിനെ ലാക്കാക്കിക്കൊണ്ടുള്ള പ്രവർത്തനമാണ് രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് കേരളത്തിന്റെ മാധ്യമ പ്രവർത്തകർ അടക്കമുള്ളവർക്ക് അവരുടെ എല്ലാം ഉള്ളറകളിലേക്ക് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് അവരോടെല്ലാം വ്യക്തിപരമായിട്ട് സംസാരിച്ചാൽ ഇവിടത്തെ മാധ്യമ പ്രവർത്തകരിൽ ഏറെ പേരും ഈ തരം തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്കെതിരായിട്ടുള്ള രീതിയിലുള്ള വ്യക്തിപരമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നവരാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എന്തായാലും വ്യക്തമാണ് നമ്മുടെ ഈ രാഷ്ട്രീയം, കേരള രാഷ്ട്രീയത്തിൽ വെള്ളാപ്പള്ളി പറഞ്ഞ ഈ പ്രസ്താവനകൾ പലതും പലതും പലരെയും പീഡിപ്പിക്കുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ഒരു കൺക്ലൂഷൻ എന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലെ?
അല്ല, തീർച്ചയായിട്ടും. കാരണം വെള്ളാപ്പള്ളി നടേശന്റെ വായിൽ നിന്ന് അത് ഇതിനു മുമ്പ് അദ്ദേഹം പണ്ടൊരിക്കൽ യാത്ര നടത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ ആ യാത്ര സമയത്ത് അദ്ദേഹം പറഞ്ഞിരുന്നല്ലോ, ചില ആളുകൾക്ക് മതം നോക്കിയിട്ട് ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന, അതിനെ സംബന്ധിച്ച് അന്നേ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരുന്നു. കാരണം ഈ ചില മുസ്ലിം നാമധാരികളായിരിക്കുന്ന ആളുകള് ആരെയെങ്കിലും സഹായിച്ചാൽ വലിയ വാർത്ത വരും. ഇപ്പൊ നമുക്കറിയാലോ, ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ യമനിലുണ്ടായിട്ടുള്ള സംഭവത്തില് കാന്തപുരം സഹായിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി അല്ലെങ്കിൽ അദ്ദേഹം ഇടപെട്ടു എന്ന് പറഞ്ഞിട്ട് കേരളത്തിലെ ചില മാധ്യമങ്ങൾ കാട്ടിക്കൂട്ടിയിട്ടുള്ള ആഘോഷങ്ങളാണ് വാസ്തവത്തില് ആ പറയുന്ന നിമിഷപ്രിയയുടെ ജീവിതം പോലും അപകടത്തിലാക്കുന്ന. അങ്ങനെയാണ് അവരുടെ ആഘോഷങ്ങളായിരുന്നു ഇതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം. അവരുടെ ലക്ഷ്യം നിമിഷപ്രിയയെ രക്ഷിക്കലായിരുന്നില്ല. അവരുടെ ലക്ഷ്യം പ്രധാനമായിട്ട് കാന്തപുരത്തിന് വെള്ളപൂശലായിരുന്നു. ആ കാന്തപുരത്തിന് വെള്ളപൂശാൻ വേണ്ടിയിട്ട് അവര് നടത്തിയിട്ടുള്ള ശ്രമത്തിന്റെ പരിണിത ഫലമായിട്ടാണ് ഈ പറയുന്ന നിമിഷപ്രിയയുടെ അവരുടെ ഒരുപക്ഷെ വധശിക്ഷ നീട്ടിവെച്ചെങ്കിൽ പോലും അവരിന്നും രക്ഷപ്പെടുന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. അവരുടെ അവര് വധിക്കപ്പെട്ട ആളുടെ കുടുംബാംഗങ്ങളെ കൊണ്ടുപോലും എതിർ പ്രസ്താവനകൾ ഇറക്കിക്കത്തക്ക രീതിയിൽ നമ്മുടെ മാധ്യമങ്ങൾ വിഷയം ചർച്ച ചെയ്ത് ഒരു വലിയൊരു വിഷയമാക്കി തീർത്തു എന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇതെല്ലാം കാണിക്കുന്നത് തീവ്രവാദ ശക്തികൾക്കുള്ള ഒരു വളക്കൂറുള്ള മണ്ണായിട്ട് കേരളത്തെ മാറ്റിയെടുക്കുന്ന കാര്യത്തില് കേരളത്തിലെ ചില മാധ്യമ മുതലാളിമാരുടെ നിസ്സങ്കോചമായിരിക്കുന്ന അവരുടെ പിന്തുണ ഇക്കാര്യത്തിലുണ്ടെന്നുള്ള വിവരം നമ്മൾ തിരിച്ചറിയേണ്ടത് അത്യാവശ്യമാണ്.
എന്തായാലും തീർച്ചയായിട്ടും നമുക്കിത് അവസാനിപ്പിക്കാം. എന്തായാലും തീർച്ചയായും വെള്ളാപ്പള്ളി പറഞ്ഞ പല കാര്യങ്ങളും ഇവിടെ പലവരും പേടിക്കുന്നുണ്ട്. അദ്ദേഹം സത്യം വിളിച്ച് പറയുമ്പോൾ പലവർക്കും പൊള്ളുന്നുമുണ്ട്. ഇതാണ് ഇതിന്റെ സത്യാവസ്ഥ, അല്ലെ?
തീർച്ചയായിട്ടും പലരെയും സംബന്ധിച്ച് അത് പൊള്ളുന്നുണ്ട്. ഇത് സത്യമാണെന്ന് എല്ലാവരെയും സംബന്ധിച്ചറിയാം. സത്യം പറയുമ്പോ, ഉള്ളത് പറയുമ്പോ തുള്ളല് വരാതിരിക്കാൻ നിവൃത്തിയില്ല. പലർക്കും അക്കാര്യത്തിൽ തുള്ളൽ വരുന്നുണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരി, തീർച്ചയായിട്ടും നന്ദന സന്തോഷം. അടുത്ത വിഷയവുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി.